അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിലെ പ്രതിസന്ധികൾ അവയെ മാനസികമായിട്ട് നേരിടുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഈ സ്പോർട്സിൽ വ്യത്യസ്ത മത്സരങ്ങളുണ്ടാവും. അതിൽപ്പെട്ട ഒന്നാണ് hurdles race എന്ന് പറയുന്നത്. കേട്ടണോ? hurdles race എന്ന് പറഞ്ഞാൽ സാധാരണയുള്ള ഓട്ടമത്സരം കണ്ടുണോ? ഓട്ടമത്സരം എങ്ങനെയാണ് നടത്തൽ? എല്ലാവരും പരക്കോടലാണോ? അല്ല. അതിനെന്തുണ്ടാവും? ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടാവും അല്ലേ? പിന്നെ എപ്പോഴെങ്കിലും തോന്നുമ്പോഴൊക്കെ വന്ന് ഓടാൻ പറ്റുമോ? ഇല്ല. അതിനൊരു സ്റ്റാർട്ടിങ് ടൈമും ഉണ്ടാവും. പിന്നെ ഓടേണ്ടത് ഒരു ട്രാക്കും ഉണ്ടാവും. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടാവും, സ്റ്റാർട്ടിങ് ടൈം ഉണ്ടാവും, പിന്നെ ഒരു ട്രാക്കും ഉണ്ടാവും. അപ്പോൾ ഈ ട്രാക്കിൽ ഓരോ ആളുകൾക്കും ഓരോ ട്രാക്ക് ഉണ്ടാവും. അതിൽ ടൈം ആവുമ്പം ഗണ്ണ് അല്ലെങ്കിൽ ഒരു ടെക് എന്ന് പറഞ്ഞൊരു സൗണ്ട് വരും, അല്ലെങ്കിൽ ഒരു വിസിലടിക്കും. ഈ ടൈമിൽ ആളുകൾ ഓടാൻ തുടങ്ങും. അങ്ങനെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും വേഗതയിൽ ആരാണോ മുന്നിലെത്തുന്നത് അവരെന്താവും? വിജയിക്കും. ഇതാണ് സാധാരണ ഉള്ള ഓട്ടമത്സരം. ഇനിയിപ്പോൾ hurdles race എന്ന് പറഞ്ഞാൽ എന്താ അറിയില്ല സംഭവിക്കുക? ഇപ്പോൾ ഒരു 100 മീറ്ററുള്ള ഓട്ടമത്സരമാണെന്നുണ്ടെങ്കിൽ ഒരു 13 മീറ്റർ കഴിഞ്ഞതിന് ശേഷം ഒരു സ്റ്റിക്ക് ഇങ്ങനെ വിലങ്ങനെ വെക്കും. അപ്പം ഹൈ ജമ്പൊക്കെ ചാടൂലേ, ഇതേപോലെ ഒരു സ്റ്റിക്ക് ഇങ്ങനെ വിലങ്ങനെ വെക്കും. അതിൻ്റെ ഒരാളെ അരയുടെ ആ ഒരു അത്ര ഹൈറ്റ് ഉണ്ടാവും. അത് ചിലപ്പോൾ ഹൈറ്റ് ഇങ്ങനെ വ്യത്യാസപ്പെടും. ഒരു 13 സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഒരു 100 മീറ്റർ അല്ലെങ്കിൽ ഒരു 110 മീറ്റർ ദൂരമുള്ള ഒരു മത്സരമാണെന്ന് വിചാരിച്ചോളി. അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഒരു 13 മീറ്റർ കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റിക്ക് വരും. പിന്നെ ഒരു 8 മീറ്റർ കഴിഞ്ഞാൽ വീണ്ടും അടുത്ത സ്റ്റിക്ക് വരും.
അങ്ങനെ ഒരു 10-11 hurdles ഈ ട്രാക്കിലുണ്ടാവും.
അപ്പോൾ ഈ ഓടുന്ന ആളുകൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഒരു 13 മീറ്റർ കഴിയുമ്പം ഈ ഹൈറ്റുള്ള ഇതിനെ ചാടിക്കടന്നിട്ട് വേണം ഓടാൻ. അപ്പോൾ ഈ ചാടുന്ന സമയത്ത് ഇവരുടെ കാല് ഈ സ്റ്റിക്കിൽ തട്ടാനൊന്നും പറ്റില്ല. സ്റ്റിക്കിൽ തട്ടാതെ അതിനങ്ങോട്ട് ചാടിക്കടന്ന് അങ്ങനെ ഒരു 8 മീറ്റർ അങ്ങോട്ട് എത്തുമ്പോഴേക്കും അടുത്ത സ്റ്റിക്ക് വരും. അപ്പോൾ അതിനെയും ചാടിക്കടക്കണം. വീണ്ടും ഒരു 8 മീറ്റർ കഴിയുമ്പോഴേക്കും അടുത്ത സ്റ്റിക്ക് വരും. അങ്ങനെ ഈ ഒരു 110 മീറ്ററുള്ള ഡിസ്റ്റൻസ്, 110 മീറ്റർ ദൂരം ഇവർ ആ എൻഡിങ് പോയിന്റിൽ എത്തുന്ന ആൾ എങ്ങനെയുള്ള ആളുകളായിരിക്കണം? ഏറ്റവും വേഗത്തിൽ, ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഈ സ്റ്റിക്കുകളിൽ ഒന്നും തന്നെ കാല് തട്ടാതെ ചാടിക്കടന്ന ആളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കും. ഇതാണ് hurdles റേസ് എന്നുള്ളത്. നമ്മളെ ജീവിതം എന്നുള്ളതും ഒരു രീതിയിൽ എന്താണ്? hurdles റേസ് ആണ് എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിന് ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു എൻഡിങ് പോയിന്റ് ഉണ്ട്. നമ്മളെ ജനനം മുതൽ മരണം വരെയുള്ള ഈ ഒരു ആയുസ്സാണ് നമ്മുടെ ട്രാക്ക്. ഈ ട്രാക്കിൽ കുറേ സ്റ്റിക്കുകളുണ്ട്. ഈ സ്റ്റിക്കുകളാണ് നമ്മളെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളുമൊക്കെ. അതൊരു പക്ഷേ ഭർത്താവായിരിക്കാം, ഭർത്താവിൻ്റെ മരണമായിരിക്കാം, അതല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോകുന്നതാവും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളാവാം, രോഗങ്ങളാവാം. അപ്പം ഇതൊക്കെ നമ്മുടെ ഈ ലൈഫ് ട്രാക്കിലുള്ള, ഈ ജീവിതമാകുന്ന ട്രാക്കിലുള്ള ഓരോ ഹഡിൽസുകളാണ്. ഈ ഹഡിൽസുകൾ വരുന്ന സമയത്ത് ഇതിനെയൊക്കെ ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ഈ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ, ഈ പ്രതിസന്ധികൾക്ക് മുമ്പിൽ മനസ്സ് തളരുന്ന, കാലിടറുന്ന ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയൂല. അങ്ങനെയാണ് ചില ആളുകൾ നിരാശരായിട്ട് അവർ മാനസിക രോഗികളായി മാറുന്നത്, ചില ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. നേരെ മറിച്ച് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും പ്രതീക്ഷയും ശക്തമായിട്ടുള്ള ഊർജവുമുള്ള ഒരാൾക്ക് എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും അയാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. ഇനി ഞാനൊരു ഖുർആനായത്തും ഒരു രണ്ട് ഖുർആനായത്തും ഒരു ഹദീസും ഇതുമായിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ജീവിതവുമായിട്ട് അത് നമുക്കൊന്ന് ബന്ധപ്പെടുത്താം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലു ഇമ്രാനിൽ അള്ളാഹു പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹാ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അപ്പൊ ഇതിൽ പറയുന്നത് എന്താണെന്നറിയോ? ഇതിൽ മത്സരിക്കാനാണ് പറയുന്നത്.
വസാരിയു, നിങ്ങൾ കുതിക്കുവീൻ, നിങ്ങൾ മത്സരിക്കുവീൻ, നിങ്ങൾ അതിശീഘ്രം മുന്നോട്ട് പോകണം. എന്തിലേക്ക്? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്, മഗ്ഫിറത്തിലേക്ക്, വജന്നത്തിൻ, ജന്നത്തിലേക്ക്, സ്വർഗത്തിലേക്കും. അപ്പം നമ്മളോട് മത്സരിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഒന്ന് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിലേക്കാണ്, അതുപോലെ തന്നെ സ്വർഗത്തിലേക്കാണ്. ആ സ്വർഗത്തിൻ്റെ പ്രത്യേകതയാണ് അർളുഹ സമാവാത്തു വല്ലർ, ആകാശഭൂമികളോളം പ്രവിശാലമാണ് ഈ സ്വർഗം എന്നുള്ളത്. അപ്പൊ ഈ സ്വർഗം, എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ആനന്ദങ്ങളുമുള്ള ഈ സ്വർഗം ലഭിക്കുന്നതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മളോട് വസാരിയു എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മത്സരത്തിന് ഇറങ്ങുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിൽ നിന്നുള്ള മാഫിറത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരത്തിന് ഇറങ്ങുന്നത്.
ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് നമുക്ക് മനസ്സിലാക്കാം.
അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി. ഒരു മുഅ്മിനായിട്ടുള്ള ആണുൻ്റെയും മുഅ്മിനത്തായ പെണ്ണിൻ്റെയും അവർക്ക് പരീക്ഷണങ്ങൾ ഇങ്ങനെ സംഭവിച്ചു വരികയാണ്. എന്തിലൊക്കെയാണ് അവർക്ക് പരീക്ഷണങ്ങൾ വരുന്നത്? ഫീ നഫ്സിഹി, അവരുടെ ശരീരത്തിൽ, വ വലദിഹി, അവരുടെ മക്കളിൽ, വ മാലിഹി, അവരുടെ സമ്പത്തിൽ. എന്നിട്ടോ ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖതിയ, അങ്ങനെ അയാൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത്, അള്ളാഹുവിനെ മുലാഖാത്ത് ചെയ്യുന്നത് വമാ അലൈഹി ഖതിയ, അവർക്ക് അവരിൽ പാപങ്ങളൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ hurdles റൈസ് ഈ ഹദീസുമായിട്ട് കമ്പയർ ചെയ്യാം. അപ്പം നമ്മൾ മത്സരം, ഖുർആൻ പറഞ്ഞ മത്സരം എന്തിനു വേണ്ടിയിട്ടാണ്? മഗ്ഫിറത്തിനു വേണ്ടിയിട്ടും പിന്നെ സ്വർഗത്തിനു വേണ്ടിയിട്ടും. അതാണ് നമ്മൾ മത്സരിക്കുന്നത്. ഇനി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം എന്നുള്ളതും ഒരു hurdles റൈസ് പോലെയാണ്. ഈ ഹദീസിൽ സൂചിപ്പിച്ചതും ഒരു മുഅ്മിനിൻ്റെയും മുഅ്മിനത്തിൻ്റെയും ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷണങ്ങൾ അത് ഒന്ന് കഴിയുന്നതോടുകൂടി അവസാനിക്കുന്നില്ല. ഒരു പ്രതിസന്ധി അത് കഴിയുമ്പോഴേക്കും അടുത്ത പ്രതിസന്ധി, അടുത്ത പ്രതിസന്ധി, അങ്ങനെ ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് വരികയാണ്.
hurdles track പോലെ, hurdles race പോലെ. ഈ hurdles റൈസിൽ ഒരാൾ ഓടുന്നത് ഈ സ്റ്റിക്കുകളെയാണ് അയാൾ ചാടിക്കടക്കുന്നത് എങ്കിൽ ജീവിതമാകുന്ന നമ്മുടെ ഈ ഒരു ലൈഫ് ട്രാക്കിൽ ഈ ഹഡിൽസുകൾ, ഈ സ്റ്റിക്കുകൾ നമ്മുടെ ഈ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയായി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ സ്റ്റിക്കുകൾ എന്നുള്ളത് ബലാണ്, പരീക്ഷണങ്ങളാണ്. ഈ പരീക്ഷണങ്ങൾ നഫ്സിൽ വരികയാണ്. ആദ്യം നമ്മുടെ കണ്ണിന് അസുഖം വന്നു, അത് മാറിയപ്പോഴേക്കും കിഡ്നിക്ക് അസുഖം വന്നു, അല്ലെങ്കിൽ കാലിന് അസുഖം വന്നു, അതൊന്ന് സുഖമായപ്പോഴേക്കും നമ്മൾക്ക് മറ്റു അസുഖങ്ങൾ വരികയാണ്. അങ്ങനെ ശരീരത്തിൽ ഒരസുഖം വരുന്ന അതൊന്ന് സുഖപ്പെടുന്നപ്പോഴേക്കും അടുത്ത അസുഖം വരികയാണ്, അടുത്ത അസുഖം വരികയാണ്, അതിനിടയിൽ മക്കൾക്ക് വരികയാണ്. ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി. അങ്ങനെ ഇതങ്ങനെ ഒന്നിന് പിറകെ മറ്റൊന്നായിട്ട് ഒരു 18-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്, അല്ലെങ്കിൽ 7-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ. ഇപ്പോഴും ഒരു 60, 70, 80 വയസ്സാകുമ്പോൾ മരണസമയത്ത് അവസാനം ലൈഫിൻ്റെ എൻഡിലെത്തുന്ന സമയത്ത് ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖതിയ, മരണമാകുന്ന ആ ജീവിതത്തിൻ്റെ എൻഡിലെത്തുന്ന സമയത്ത് അയാൾക്ക് ലഭിക്കാൻ പോകുന്ന റിവാർഡ്, പ്രതിഫലം എന്നുള്ളത് എന്താണ്? മഗ്ഫിറത്താണ്. അള്ളാഹുവിനെ അയാൾ കണ്ടുമുട്ടുന്നത് പാപങ്ങളൊന്നുമില്ലാത്ത രീതിയിലായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവിതം നമ്മൾ മത്സരമാണ് ഇവിടെ നടക്കുന്നുകൊണ്ടിരിക്കുന്നത്. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ മത്സരിക്കുവീൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഇതിലൂടെ നമ്മൾ ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് ഇങ്ങനെ പ്രയാസങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഇല്ലാതെയായിട്ട് മാറുകയാണ് എന്നാണ്. സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുന്നതിന് തടസ്സമായിട്ടിരിക്കുന്നത് എന്താണ്? എന്താണ്? നമ്മൾ ചെയ്ത പാപങ്ങളാണ്. അപ്പൊ പാപങ്ങളില്ലാത്ത അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് പാപങ്ങൾ പൊറുക്കപ്പെട്ട ഒരു അവസ്ഥയിലാകുമ്പോഴേ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നിനു പുറകെ മറ്റൊന്നായി പ്രതിസന്ധികൾ വരുമ്പോൾ അതിലൂടെ നമ്മുടെ പാപങ്ങളില്ലാതെയായി നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകേണ്ടത്. ഇനി ഒരു ആയത്ത് കൂടി, സൂറത്തു ആലു ഇമ്രാനിലെ അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ഏ സത്യവിശ്വാസികളെ, ഇസ്ബിറു, നിങ്ങൾ സ്വബറുള്ളവരായിട്ട് മാറുക. വസാബിറു, നിങ്ങൾ ക്ഷമയിൽ എന്തുള്ള മുന്നേറുക. വറാബിത്തു, നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളണം. വത്തഖുല്ല, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയികളാവാം. അപ്പൊ സ്വബറുള്ളവരായിട്ട് നമ്മൾ മാറണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു hurdles നമുക്ക് ചാടിക്കടക്കണമെങ്കിൽ നമുക്ക് എനർജി വേണം, ഫോഴ്സ് വേണം. എന്തിന്? കാലിന് ഫോഴ്സ് വേണം. മുന്നോട്ട് വെക്കുന്ന കാലുകൾ ജീവിതമാകുന്ന ഈ ലൈഫ് ട്രാക്കിൽ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് കാലിടറാതെ, തളരാതെ, പതറാതെ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് എനർജി വേണം. അയാളുടെ കാലിന് എനർജി, ഫോഴ്സ് വേണം. ഈ ഫോഴ്സാണ് സ്വബർ എന്നുള്ളത്. പ്രതിസന്ധികൾ വരുന്ന സമയത്ത്, പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത്, മരണങ്ങൾ സംഭവിക്കുന്ന സമയത്ത്, രോഗങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അതിൽ നമ്മൾ സ്വബർ എന്നുള്ള എനർജി, സ്വബർ എന്നുള്ള ഫോഴ്സാണ് മുന്നോട്ട് പോകാൻ നമുക്കുണ്ടാവേണ്ടത്. ഈ എനർജി എങ്ങനെയാണ് നമുക്കുണ്ടാവുക? സ്വബർ നമ്മൾക്കുണ്ടാവണമെങ്കിൽ ഞാൻ മുമ്പ് ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ഒന്ന്, നമ്മൾക്ക് അള്ളാഹുവിൻ്റെ ഖദറിനെ കുറിച്ചുള്ള ഇൽമ് നമുക്കുണ്ടാവണം. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ ഒരു അനുമതി പ്രകാരം, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് സംഭവിച്ചത് എന്നുള്ള ഇൽമുള്ള ഒരാൾക്കേ സ്വബർ ചെയ്യാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, സ്വബറുണ്ടാവണമെങ്കിൽ നമുക്ക് റജാവ് വേണം, പ്രതീക്ഷ വേണം. ഞാൻ ഈ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കുമൊക്കെ എൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടുകയാണ്, എനിക്കിതിന് അള്ളാഹു നാളെ പരലോകത്തെത്തുമ്പോൾ പ്രതിഫലം നൽകുമെന്നുള്ള പ്രതീക്ഷയുണ്ടാവണം. മൂന്നാമതായിട്ട് നമുക്ക് റിളയുണ്ടാവണം. സംഭവിക്കുന്ന പരീക്ഷണങ്ങളും പ്രയാസങ്ങളിലും ഒക്കെ നമുക്ക് മാനസികമായിട്ട് അതിൽ തൃപ്തി നമുക്കുണ്ടാവണം. ഇതിൽ ഞാൻ എൻ്റെ ഈ ഖദറിൽ അള്ളാഹു എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ കടന്നു പോകുന്ന ഒരവസ്ഥയിൽ ഞാൻ റിളയോടുകൂടി മുന്നോട്ട് പോയാൽ അള്ളാഹുവിൻ്റെ റിള എനിക്ക് ലഭിക്കും. ഫമൻ റളിയ ഫലഹു റിള. ബലാഹുകൾ സംഭവിക്കുമ്പോൾ ഇദാ അഹബ്ബല്ലാഹു ഖൗമൻ ഇബ്തലാഹും, ഒരു വിഭാഗത്തെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവരെ അള്ളാഹു പരീക്ഷിക്കും. ഫമൻ റളിയ, അപ്പോൾ ആർ അതിൽ തൃപ്തിയായാൽ, തൃപ്തിപ്പെട്ടാൽ ഫലഹു റിള, അവർക്ക് അള്ളാഹുവിൻ്റെ റിള ലഭിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് സംഗതി ഉണ്ടെങ്കിലേ നമുക്ക് സ്വബറുണ്ടാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഖദറിലുള്ള ഇൽമ്, റജാ പ്രതീക്ഷ, അതുപോലെ തന്നെ റിള തൃപ്തിയും ഉണ്ടായാൽ അതാണ് നമ്മുടെ എനർജി.
ഓരോ പരീക്ഷണങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് ഈ മൂന്ന് കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പം നമ്മുടെ മനസ്സ് ഫോഴ്സ് ഉള്ളതായിട്ട്, എനർജി ഉള്ളതായിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പം യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികൾ, ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുവീൻ, സ്വബറുള്ളവരായിട്ട് മാറുവീൻ. സ്വബർ എന്നുള്ളത് എന്തല്ല, നിഷ്ക്രിയരായിട്ട് എനിക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് അടങ്ങിയിരിക്കുന്നതിന് സ്വബർ എന്ന് പറയില്ല. നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളെ, വെല്ലുവിളികളെ അതിനെ തിരിച്ചറിയുകയും എന്നിട്ട് അതിൽ പതറാതെ മുന്നോട്ട് പോവുകയും വേണം. അതാണ് സാബിറു. യാ അയ്യുഹല്ലദീന ആമിനു, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു എന്നതാണ് പറയുന്നത്. നിങ്ങൾ ക്ഷമയോടുകൂടി സ്വബറോടുകൂടി കുതിക്കുവീൻ, ക്ഷമയിൽ നിങ്ങൾ മുന്നേറുവീൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഫോഴ്സും എനർജിയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുന്നേറണം. പിന്നെ പറഞ്ഞത് എന്താ? വറാബിത്തു, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. അപ്പൊ ലൈഫ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ലൈഫ് ഓട്ടമത്സരം നമ്മൾ ഫസ്റ്റ് പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, ഓടുന്ന ആൾ എതിലെങ്കിലും ഓടിയാൽ അയാൾ വിജയിയാവൂല. അയാൾക്കൊരു ട്രാക്ക് ഉണ്ടാവും, ആ ട്രാക്കിലൂടെ അയാൾ ഓടണം. ഇപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് എൻഡിങ് പോയിന്റ് അവിടെയാണെങ്കിൽ ഒരാൾ ഓടാൻ തുടങ്ങി ഇവിടുന്ന് ഇതിലങ്ങോട്ട് ഓടിയാൽ അയാൾ ജയിക്കൂല. എന്താണോ അയാൾക്ക് ഏത് ട്രാക്കാണോ നിശ്ചയിച്ചത് ആ ട്രാക്കിൽ നിന്ന് തെറ്റാതെ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് മുന്നോട്ട് പോയാലേ മുന്നോട്ട് പോവണം അയാൾ. നമ്മുടെ ലൈഫ് ട്രാക്ക് എന്നുള്ളത് എന്താണ്? ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ ലൈഫ് ട്രാക്ക്. വിശുദ്ധ ഖുർആനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആ അധ്യാപനങ്ങളിൽ നിന്ന് ഞാൻ തെറ്റിപ്പോകുന്നുണ്ടോ? എൻ്റെ സംസാരത്തിൽ, എൻ്റെ വസ്ത്രധാരണത്തിൽ, എൻ്റെ വിശ്വാസങ്ങളിലൊക്കെ അള്ളാഹുവും റസൂലും പഠിപ്പിക്കാത്ത, അല്ലെങ്കിൽ അള്ളാഹുവിനും റസൂലിനും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള കണിശമായിട്ടുള്ള നിരീക്ഷണം ഈ റിബാത്ത് നമ്മൾ ഉണ്ടാവണം. അതാണ് തഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു, നിങ്ങൾ ക്ഷമിക്കുവീൻ, വസാബിറു, നിങ്ങൾ ക്ഷമയിൽ മുന്നേറുവീൻ, വറാബിത്തു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവീൻ, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ, എന്നാലോ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാം. ഈ വിജയം പിന്നെ നമുക്ക് നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. ദുനിയാവിലുള്ള എത്ര വലിയ മത്സരങ്ങളായാലും അതിലൊക്കെ ജയിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ വിലയൊക്കെ നഷ്ടപ്പെടും. പല നേട്ടങ്ങൾ അതിൻ്റെ ആ ഒരു മൂല്യമൊക്കെ ഇല്ലാതെയായിട്ട് മാറും. എന്നാൽ നമ്മൾ മത്സരിക്കുന്ന സ്വർഗമാകുന്ന ആ വലിയ നേട്ടം എന്നുള്ളത്, ആ വലിയ വിജയം എന്നുള്ളത്, അതിലേക്ക് ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ലഭിച്ചതൊന്നും തന്നെ നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങൾ 10ഉം 100ഉം 1000 കഴിഞ്ഞാലും അയാളുടെ സൗന്ദര്യം നഷ്ടപ്പെടുകയില്ല, അയാളുടെ ആരോഗ്യം ശോഷിക്കുകയില്ല, അയാൾക്ക് ലഭിച്ച സൗകര്യങ്ങൾ അത് ആ സ്ഥാനം നഷ്ടപ്പെടുകയില്ല എന്നാ. ലോകത്തിലെ ഇന്ന് ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരനായിട്ട് ഒരാളെ സെലക്ട് ചെയ്തു, അയാളെക്കാൾ വേഗതയുള്ള ഒരാൾ അടുത്ത വർഷം ഓടിയാലോ ഇയാളുടെ സ്ഥാനം നഷ്ടപ്പെടുമോ? നഷ്ടപ്പെടും അല്ലേ? എന്നാൽ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, ആ ദറജകൾ, അതൊന്നും തന്നെ നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിജയമാണ് നമ്മൾക്ക് വേണ്ടത്. അതാണ് ഈ ഖുർആനിൽ സൂറത്തുൽ ബക്കറയിലെ 155-ാമത്തെ ആയത്ത് നമ്മളെപ്പോഴും ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. പിന്നെന്താ പറഞ്ഞേ? വബശിരി സ്വാബിരീൻ. ഇവിടെ ഹാപ്പി ന്യൂസാണ് അറിയിക്കാൻ പറഞ്ഞത്. അതായത് നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും, തീർച്ചയായും പരീക്ഷിക്കുക തന്നെ ചെയ്യും. 3 തവണ നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ അർത്ഥം വരിവരിയായിട്ട് തീർച്ചയായും എഴുതേണ്ടി വരും. അപ്പോൾ തീർച്ചയായും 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 നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ്, ഭയം ഇട്ടുകൊണ്ട്, രോഗങ്ങളെക്കുറിച്ചുള്ള ഭയം, നമ്മുടെ വരുമാനങ്ങളെക്കുറിച്ചുള്ള ഭയം, മക്കളെക്കുറിച്ച് ചുറ്റുപാടുകളെക്കുറിച്ചൊക്കെയുള്ള ബേജാറുകൾ, ഭയങ്ങൾ ഇട്ടുകൊണ്ട്, ജൂവൈൻ ഭക്ഷണങ്ങളുടെ ഭക്ഷ്യവിഭവങ്ങളുടെ കുറവ് വരുത്തിക്കൊണ്ട്, നഖ്സിൻ മിനൽ അംവാലി സമ്പത്ത് കുറച്ചുകൊണ്ട്, വരുമാനമാർഗമില്ലാതെയായിക്കൊണ്ട്, വൽ അൻഫുസി ശരീരത്തിൽ രോഗം ബാധിച്ചുകൊണ്ട്, വസമറാത്ത് നമുക്കുള്ള ആസ്തികൾ വിഭവങ്ങൾ ഇതൊക്കെ ഇല്ലാതെയാക്കിക്കൊണ്ട്, രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ ഇതൊക്കെ ഓരോന്നോരോന്നോ ഈ വിറ്റ് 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 അവസാനം ഇതൊക്കെ കുറവ് വരുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ ഒരാൾ പോവുകയാണ്. അപ്പം ഇതൊക്കെ നേരത്തെ ആ ഹദീസുമായി കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി. ഇത് മൂന്നും സംഭവിക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ ഒരു രോഗം കഴിഞ്ഞപ്പോൾ അടുത്ത രോഗം, അടുത്ത രോഗം, അങ്ങനെ അതല്ലെങ്കിൽ മക്കൾക്ക്, അല്ലെങ്കിൽ സമ്പത്തിൽ, ഇങ്ങനെ വന്ന് വന്ന് ഇതിലൊക്കെ ഇയാളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ സ്വബർ കൈകൊണ്ട ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിജയിച്ചു, ഒരു മത്സരത്തിൽ വിജയിച്ച ആളെ റിസൾട്ട് പ്രഖ്യാപിക്കുമല്ലോ. ഇതുപോലെ ജീവിതമാകുന്ന ഈ ലൈഫ് ട്രാക്കിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് മുന്നിൽ വരുമ്പോൾ അള്ളാഹുവിൻ്റെ ഖദറാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ തൃപ്തിപ്പെടുകയും നാളെ റബ്ബിൽ നിന്ന് ലഭിക്കുന്ന സ്വർഗമാകുന്ന മാഫിറത്താകുന്ന പ്രതിഫലത്തെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വബറുണ്ടാകും. അവരുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള എനർജി, കരുത്ത് ഈ സ്വബറിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആൾക്കാണ് വബശ്ശിരി സ്വാബിരീൻ, അവർക്ക് സന്തോഷ വാർത്തയുണ്ട്. അത് തന്നെയാണ് യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയിക്കും, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുക, ക്ഷമയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക, ജാഗരൂകരായിട്ട് മാറുക, തഖ്വയുള്ളവരായിട്ട് മാറുക, എങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്നുള്ളത്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങളെ, ഈ പ്രതിസന്ധികളെ, ഇതിലൊക്കെ നമുക്ക് മനസ്സ് തളരാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ ഒരു മൈൻഡ് സെറ്റ്, ഈ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കും, പ്രവിശാലമായിട്ടുള്ള സ്വർഗം നമുക്ക് ലഭിക്കും. ആ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയിട്ട് വസാരിയു എന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു മത്സരത്തിൽ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ഈ ലൈഫ് ട്രാക്കിൽ ഭർത്താവ് മരണപ്പെട്ടതാണ് ഒരു ഹർഡിൽസ്, മക്കൾക്ക് രോഗമായതാണ് അടുത്ത പ്രതിബന്ധം, നമ്മുടെ സമ്പത്ത് കുറഞ്ഞതാണ് അടുത്ത പ്രതിബന്ധം. അങ്ങനെ ഈ ഓരോ പ്രതിസന്ധികളെയും സ്വബറിലൂടെ ഓവർകം ചെയ്തുകൊണ്ട്, സ്വബറിലൂടെ ചാടിക്കടന്നുകൊണ്ട് മുന്നോട്ട് പോയി വബശ്ശിരി സ്വാബിരീൻ എന്നുള്ള ആ ഒരു അവസ്ഥയിൽ മരണമാകുന്ന ആ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ സന്തോഷ വാർത്ത ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും നീ പുറത്തു തരണ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ വീടുകളിലും കുടുംബങ്ങളിലുമൊക്കെ രോഗികളായിട്ടുള്ള പലരുമുണ്ട്. രോഗികളായിട്ടുള്ള പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പലരും ഈ സദസ്സിലുണ്ട്. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളെ സാമ്പത്തികമായും മറ്റുമൊക്കെ ഞങ്ങളെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നവരിലുണ്ട് റബ്ബെ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നീ മാറ്റിത്തരണ റബ്ബെ. അല്ലാഹുവെ, പ്രതിസന്ധികളെ സബറോടുകൂടി മനസ്സിലാക്കാനും ആ പ്രതിസന്ധികളിൽ നഷ്ടപ്പെടാത്ത ഈമാനുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണ റബ്ബെ. അള്ളാഹുവെ, മരണസമയത്ത് സന്തോഷ വാർത്ത ഏറ്റുവാങ്ങി വിജയികളായി ഈ ലോകത്ത് നിന്ന് യാത്രയാവുന്നവരിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണ റബ്ബെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഞങ്ങളുടെ ഇണകൾ, മാതാപിതാക്കൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, അവരുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് ചേർക്കണേ റബ്ബേ.
അള്ളാഹുവെ, ബിസ്മിയിൽ വരുന്ന പ്രയാസപ്പെടുന്ന എല്ലാ സഹോദരി സഹോദരന്മാരുടെയും പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണ റബ്ബേ. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണ റബ്ബേ. അള്ളാഹുവെ, രോഗികൾക്ക് ശിഫ നൽകണ റബ്ബേ. അള്ളാഹുവെ, കടബാധിതരുടെ കടങ്ങൾ വീട്ടി കൊടുക്കണ റബ്ബേ. അള്ളാഹുവെ, മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും നൽകണേ റബ്ബേ. അള്ളാഹുവെ, ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിമീങ്ങൾക്ക് ദീനനുസരിച്ച് നിർഭയത്വത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം നൽകണേ അള്ളാഹ്. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين. السلام عليكم ورحمة الله.